മിസ്റ്റർ അൽഷയ്മാർ ചിലവർക്ക് ഞാൻ അൽഷയമാറാകാം ചിലവർക്ക് ഞാൻ നല്ലവനാകാം വിടക്കോനാകാം ആരോ ഒരാളൊരു കമൻ്റ് ഇട്ടിട്ടുണ്ടായി എന്താടേ എനിക്ക് പിരാന്താ നീ എങ്ങനെയെല്ലാം ജീവിച്ച മനുഷ്യനാ ഇപ്പം എന്താ ഇങ്ങനെ ഞാൻ ചിന്തിച്ച് കാരണോ എൻ്റെ ശരീരത്തിൽ നിന്ന് മണ്ണ് മണക്കാൻ തുടങ്ങിയിട്ടുണ്ട് മണ്ണ് മണക്കാൻ തുടങ്ങിയിട്ടുണ്ട് പരം വിരി ചുമ്മായിട്ട് ചുങ്കല് നടക്കുന്ന സുജാഹത്ത് നാമുക്കുണ്ട് നാട്ടിലേ കഥ എന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറന്നാ ഭയങ്കര വീട്ടിലേ എൻ്റെ കൂട്ടുകാരിൽ ഒരുപാട് സ്ലാമലിക്ക് പറഞ്ഞു പോയി കേട്ടാ ഒരുപാട് പേര് മണ്ണിൽ നിന്ന് ഇപ്പം അടുത്ത് ഇൻഷാവാ നമ്മളങ്ങോട്ടേക്ക് തന്നെയാണ് കാരണം മണ്ണിൻ്റെ മണം വരാൻ തുടങ്ങി ഞാൻ ഇന്ന് നിങ്ങൾക്ക് നല്ലൊരു മരുന്ന് പറഞ്ഞു തരാം ഇപ്പം ഈ രാന്താണങ്ങ് വിചാരിച്ചോളൂ അതൊരു മൊഞ്ച അതായത് രാത്രി നല്ല കടുപ്പത്തിലുള്ള കട്ടൻ കാപ്പി ആക്കുക നമ്മളെ നാടൻ കാപ്പിപ്പൊടിയില്ലേ അതിലും എന്നിട്ട് പഞ്ചാര ഇടണ്ട രണ്ട് സ്പൂണ് ഒലിവ് ഓയിൽ അങ്ങ് ഒഴിച്ചിട്ട് കുടിക്കുക എൻ്റെ മോനെ എല്ലാ രോഗവും പോയി എന്ത് രോഗം പോയി നമുക്ക് ഈ ശോചനം ക്ലിയർ ആയിക്കഴിഞ്ഞാലുണ്ടല്ലോ ഗ്യാസ്ട്രബിള് നടുവേദന തലവേദന നെഞ്ഞുവേദന ഇങ്ങനെ പറയപ്പെടുന്ന എല്ലാ രോഗവും അങ്ങ് പോയി കിട്ടും ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട സമയം തന്നറിയാവുക ഷെറു വരുമ്പോൾ സന്തോഷിക്കണം ഈ ഷെർറ് വരുമ്പോൾ സന്തോഷിക്കണമെങ്കിലില്ലേ നല്ലൊരു ഈമാൻ്റെ കട്ടി വേണം കേട്ടാ അതേ എല്ലാവർക്കും പറ്റുന്നൊരു സംഗതി ഒന്നല്ല ഈ ഷെർറ് വരുന്ന സമയത്ത് പറയുന്നത് ഈ ഷെർറ് വരുന്ന സമയത്ത് സന്തോഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അലഹമദില്ല അലഹമുല്ല എന്ന് പറയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഹൈറ് നൂറ് ശതമാനം ഹൺഡ്രഡ് പെർസെൻറ് ഹൈറ് വരും എന്നുള്ളതാണ് എന്തായാലും വരും ിൽ ശ്രദ്ധിച്ചിട്ടുണ്ട് ഒരു അമ്പത് അറുപത് വയസ്സിലുള്ള എഴുപത് വയസ്സിലുള്ള ഒരു മനുഷ്യന്മാർ അവര് സന്തോഷത്തിലാണ് കാരണം പലതും അവരതിജീവിച്ച് അതിജീവിച്ച് പിന്നെ ഒരു ഒരു സ്വസ്ഥ ജീവിതമുണ്ട് മനസ്സിലായില്ലേ അപ്പോൾ ഷെർറ് വരുന്ന സമയത്ത് നമുക്ക് സന്തോഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ യാ വല്ലാത്തൊരു മുൻജാണ് കേട്ട കാരണം ഹയർ വരുന്ന സമയത്ത് നമ്മൾ പൊട്ടിച്ചിരിക്കൂല ഷെർറ് ഓർമ്മയിൽ ഉണ്ടാവും കണ്ട്രോളിൽ പോകും നമ്മൾ മനസ്സിലായ ഞാനിങ്ങനെ യൂട്യൂബിലും ചെയ്യുന്നത് നിങ്ങളെ വയസ് കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ ഒരു ടൈം പാസ് എന്തെങ്കിലും ഇങ്ങനെ പറയുമ്പോൾ ചില ആൾക്കാമൻ എല്ലാം ഇതു അതായത് എനിക്ക് വിരാൻ അങ്ങനെ രസത്തിൽ വരുന്ന ഞാൻ ഇപ്പം അടുത്ത് ബുറേമിയെന്ന് പറഞ്ഞ സ്ഥലത്ത് തോമാലിൽ ബുറേമിയിൽ കുറച്ച് ദിവസം കുറെ ഒരു കൊല്ലത്തോളം ഉണ്ടായി അവിടുത്തെ ഒരു സുബിയ നിസ്കാരത്തെപ്പറ്റി ഞാൻ പറഞ്ഞു തരാം ഒരു നാലര മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് എന്നിട്ട് പള്ളിയിലേക്ക് പോകുമ്പോഴേക്ക് അഞ്ചാർ ഷെഫ് അറബികളിലും അഫ്ഗാനികളിലും പാകിസ്ഥാനികളും ഉണ്ടാവും അഞ്ചാർ സെഫ് എല്ലാവരും സുന്നത്ത് നിസ്കരിച്ചിട്ട് ഓതി എന്നിട്ടുണ്ട് ഒരു സുബിഹി നിസ്കാരം സുബാൻ ഒരു ഒരു ബംഗ്ലാദേശിയായിരുന്ന എന്തോ ഒരു മാഷാ മാഷഅള്ളാ അള്ളാഹുദീർഘായവും ദീർഘായ ആ മനുഷ്യനിക്ക് റുക്കുയില് പതിമൂന്ന് പ്രാവശ്യം ധിക്ര ചൊല്ലും സുജൂതിൽ പതിമൂന്ന് പ്രാവശ്യം ധിക്ര ചൊല്ലും വലിയ സൂറത്ത് ഓതും അങ്ങനെ ആ സുബിഹി നിസ്കാരം കഴിഞ്ഞിട്ടുണ്ടല്ലോ ആ ഇറങ്ങി വന്ന് ഷോപ്പെല്ലാം തുറന്നിട്ട് എന്തോ ഒരു മൊഞ്ചാന്നറിയാവുക അല്ലാതെ ഒരു കാട്ടിക്കൂട്ടിൽ നിസ്കാരമല്ല പതിമൂന്ന് പ്രാവശ്യം സുജൂദ് സുജൂത് റുക്കുല് ദിക്കൃചൊല്ല സുജൂദിലും പതിമൂന്ന് പ്രാവശ്യം ധിക്രി ചെല്ലുന്നു എന്നിട്ട് ദ്വാരന്ന് യാ വാഹ് നല്ല ഊതിൻ്റെ മണത്തിൽ ഏ സീലിങ്ങനെ നിസ്കരിച്ചിട്ട് ഒരു സ്വീയ അനുഭൂതിയാണ് കേട്ടാ മാഷാവ മാഷാവ പഠിച്ചോളി ഞമ്മളെല്ലാം അങ്ങനെ ആക്കിത്തരട്ടെ ഒരു കൊല്ലത്തോളം ആ നാട്ടിലുണ്ടായി വല്ലാത്തൊരു മുഞ്ചായിട്ടാ വല്ലാത്തൊരു മുഞ്ചാ സുഭിസനസ്കാരം വലിയ വലിയ സൂറത്താണ് ഓതുക ഓ കെ അസലാമോ ലൈക്കോ ബോറടിപ്പിക്കുന്നില്ല